ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ponnani ഏരിയ കമ്മിറ്റിയുടെയും ആലത്തിയൂർ ഇമ്പിച്ചി ബാവ സഹകരണ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സ്ത്രീരോഗ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ponnani ഏരിയ കമ്മിറ്റിയുടെയും ആലത്തിയൂർ ഇമ്പിച്ചി ബാവ സഹകരണ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സ്ത്രീരോഗ മെഡിക്കൽ ക്യാമ്പ് നടത്തി. AVHS സ്കൂളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പല കാര്യങ്ങൾക്കും ഇപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് സ്ത്രീകളെ ബന്ധപ്പെടുമ്പോൾ നമ്മളോട് സ്ഥിരമായിട്ട് അവർ പറയാറുള്ള അവരുടെ അസുഖങ്ങൾ അല്ലേ, ഈ സ്ത്രീകളുടെ സ്ത്രീജന്യ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീജന്യ രോഗങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ക്യാമ്പ് നമ്മളുടെ ഇടയിൽ, മഹിളാ സഖാക്കളുടെ ഇടയിലും പ്രവർത്തകരുടെ ഇടയിലും ഒക്കെ കൊടുക്കണം എന്നുള്ളത് മഹിളാ അസോസിയേഷൻ്റെ ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ ആ ആഗ്രഹത്തിന് ഒരു സബലീകരണമാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ക്യാമ്പ് അത് കൃത്യമായിട്ട് വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടേറെ ആളുകൾക്ക് ഉപകാരം ഉണ്ടാകുന്ന രീതിയിൽ അതിനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഇനിയും ആളുകളിവിടെ വരാനിരിക്കുന്നുണ്ട്. നമ്മുടെ ponnani ഏരിയയിലുള്ള കുറേ സ്ത്രീകൾ ഈ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാമെന്ന് നമ്മൾ പറഞ്ഞു.
ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലിൽ പലയിടത്തും പലതരത്തിലുള്ള ക്യാമ്പുകൾ, ഐ ക്യാമ്പായാലും മറ്റുള്ള ക്യാമ്പുകൾ എല്ലാ മേഖലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സൗജന്യമായിട്ട്. ഇപ്പോൾ വരുന്ന 25, 26, 27 5 വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെ സേവനം, ഇതുപോലെ സൗജന്യ ചികിത്സ ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്ക് ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അതിൽ പല ഇളവുകളുമുണ്ട്. നമുക്ക് ടെസ്റ്റിങ്ങിനായാലും മറ്റും വളരെയധികം ഇളവുകളുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾക്കോ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലിൽ ഈ 3 ഡേറ്റിൽ ഏതെങ്കിലും ദിവസം ഒഴിവുള്ള ദിവസം അവിടെ പോയിട്ട് നമ്മൾ വേണ്ടപ്പെട്ട ആളുകളെ അറിയിച്ചിട്ട് ഹോസ്പിറ്റലിൽ എത്തണം.
ഡോക്ടർ സന്തോഷ് കുമാരിയുടെയും ഡോക്ടർ വനജയുടെയും നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം ക്യാമ്പ് നയിച്ചു. IMCH director PV Ayyub, മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ധന്യ, ബിന്ദു സിദ്ധാർത്ഥൻ, സുമി, റാണി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.